നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ആയിഷ. ഗൾഫ് GT വാർത്തകളിലേക്ക് സ്വാഗതം. 2024 ഡിസംബർ 31-ന് പൊതുമാപ്പ് പദ്ധതിയുടെ കാലാവധി അവസാനിക്കും. വിസ നിയമങ്ങൾ ലംഘിച്ച് കഴിയുന്നവർ നിയമപരമായ കൃത്യമായ നടപടികൾ പൂർത്തിയാക്കാൻ പൊതുമാപ്പ് സേവനങ്ങൾ ഉടൻ ഉപയോഗപ്പെടുത്തണമെന്ന് GDRFA വീണ്ടും അഭ്യർത്ഥിച്ചു. 2024 സെപ്റ്റംബർ 1-ന് ആരംഭിച്ച പൊതുമാപ്പ് പദ്ധതി ഒക്ടോബർ 31-ന് അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ സേവനം തേടുന്നവരുടെ വർദ്ധിച്ചെത്തിയ എണ്ണം കണക്കിലെടുത്ത് ഇത് ഡിസംബർ 31 വരെ നീട്ടി. പൊതുമാപ്പ് പദ്ധതിയുടെ പ്രയോജനം ഉപയോഗപ്പെടുത്താൻ വേഗം നടപടി ആരംഭിക്കണമെന്ന് ഡയറക്ടറേറ്റ് നിർദ്ദേശിച്ചു. UAEയുടെ പോസിറ്റീവ് ഇമേജ് പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഗോളതലത്തിൽ പ്രചോദനാത്മകമായ മൂല്യങ്ങളും നേട്ടങ്ങളും ഉയർത്തിക്കാട്ടാനും ലക്ഷ്യമിട്ട് ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് ആരംഭിച്ച ലവ് എമിറേറ്റ്സ് സംരംഭത്തിന്റെ പ്രത്യേക ബൂത്ത് ദുബായ് എയർപോർട്ടിൽ ടെർമിനലിൽ മുന്നിലൊരുക്കി. രാജ്യത്തെ സ്വദേശികൾക്കും വിദേശികൾക്കും UAEയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ഇക്കഴിഞ്ഞ ദേശീയ ദിനത്തിലാണ് ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് ലവ് എമിറേറ്റ്സ് എന്ന പദ്ധതി ആരംഭിച്ചത്. തൃശൂർ ജില്ലയിലെ ചാവക്കാട് മഹലിന്റെ കൂട്ടായ്മയായ ഖിദ്മ ദുബായ് അൽ ഖവനീജ് മുഷ്രിഫ് പാർക്കിൽ ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു. കുട്ടികൾക്കായി പെയിന്റിംഗ്, കളറിംഗ് മത്സരങ്ങളും ആൺകുട്ടികൾക്കായി വടംവലി മത്സരവും ലേഡീസിനായി സ്പൂൺ റേസും ഉൾപ്പെടെ വിവിധ വിനോദ പരിപാടികളും ഇതിന്റെ ഭാഗമായി നടത്തി. മഹലിലെ കുടുംബാംഗങ്ങൾ പങ്കെടുത്ത മീറ്റ് എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആവേശകരമാക്കി. സംഘാടക സമിതി സെക്രട്ടറി അബ്ദുൾ ഷുക്കൂർ, പ്രസിഡന്റ് AT Sharif, Shafeeq, Sibin തുടങ്ങിയവർ സംസാരിച്ചു. ഗതാഗത നിയമലംഘനങ്ങൾക്കുള്ള പിഴയിൽ 50% ഇളവ് വിനിയോഗിക്കാൻ വിവിധ എമിറേറ്റുകളിലെ അധികൃതരുടെ നിർദ്ദേശം. അജ്മാൻ, ഉമ്മുൽ ഖുവൈൻ, റാസൽ ഖൈമ, ഫുജൈറ എന്നിവിടങ്ങളിലെ പോലീസാണ് വാഹനമോടിക്കുന്നവരോട് ആഹ്വാനം ചെയ്തത്. ട്രാഫിക് പോയിന്റുകൾ റദ്ദാക്കുന്നതും വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നതും ഇളവിൽ ഉൾപ്പെടുന്നു. ഉപയോഗ് സന്തോഷ കേന്ദ്രങ്ങളിലോ പോലീസ് സ്മാർട്ട് ഫോൺ ആപ്പ് ഉപയോഗിച്ചോ ഇളവുള്ള പിഴകൾ അടയ്ക്കാം. 53-ാമത് ഈദ് അൽ ഇത്തിഹാദിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായി ഗുരുതരമായ ലംഘനങ്ങൾ ഒഴികെയുള്ള നിയമലംഘനങ്ങൾക്കുള്ള പിഴ അടയ്ക്കുന്നതിന് ഗ്രേസ് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ബർ ദുബായ് ഫുഡ് ടീം മൂന്നാമത്തെ ഫ്രീ ഉംറ സർവീസ് നടത്തി. ഇത്തവണ 50 പേർക്കാണ് സൗജന്യ ഉംറ യാത്ര ഒരുക്കിയത്. പരിപാടിയിൽ KMCV Nisar Mattannur അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നേതാവ് ഗോൾഡൻ അബ്ദുർ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. KMCC പ്രവർത്തകരായ അഷ്റഫ്, ബായാർ റസാഖ്, അൻവർ, ഖാദർ, മുഫാസ് എന്നിവർ സന്നിഹിതരായിരുന്നു. സലാം പ്രവർത്തകർക്ക് സ്വാഗതം പറഞ്ഞു. തികച്ചും സൗജന്യമായി എല്ലാ രാജ്യക്കാരെയും ഉൾപ്പെടുത്താൻ 45 വയസ്സിന്റെ മുകളിലുള്ളവരെ മാത്രം തിരഞ്ഞെടുത്തു. ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരെ തിരഞ്ഞു പിടിച്ചാണ് ഫുഡ് ടീം ഈ ദൗത്യത്തിന് അയച്ചത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.